നമ്മുടെ നാട്ടിൽ 16 വീലെന്ന് പറയുന്ന ലോറിക്ക് പാസിംഗ് ടൺ എന്ന് പറയുന്നത് ഏകദേശം 35 ടണ്ണായിരിക്കും. ഇവിടെ ഏകദേശം പാസിംഗ് ടൺ എന്ന് പറയുന്നത് 35 തന്നെയായിരിക്കും. പക്ഷേ ഇവിടെ കൊണ്ടുപോകുന്നത് 55-60 ടണ്ണൊക്കെയാണ്. അതിനാണ് അവിടെ പൈസയൊക്കെ വാങ്ങുന്നത് ഓഫീസേഴ്സ്. 2000 രൂപ 2000 രൂപ, മൊത്തം 4000 രൂപയാണ് ഇവരിൽ നിന്ന് വാങ്ങുന്ന പൈസ. 60 ടൺ കൽക്കരിയും കൊണ്ട് പോണ വണ്ടിയുടെ ടയർ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതായിരിക്കും. സത്യം പറഞ്ഞാൽ ഇതിലൊന്നുമില്ല. അപ്പുറ സൈഡും കൂടെ കാണിച്ചു തരാം. ഇത് ലിഫ്റ്റ് ആക്സിലാണ്. എനിക്ക് തോന്നുന്നത് ഒരു മിക്കവാറും പൊക്കി വെച്ച് ഓട്ടിക്കും. സ്റ്റെപ്പിനി ഇല്ല കേട്ടാ, സ്റ്റെപ്പിനി നഹി ഹേ. മറു സൈഡിലത്തെ ടയറിന്റെ കണ്ടീഷൻ ഇതാണ്. 60 ടണ്ണും കൊണ്ട് പോകുന്നതാണ്. ഓക്കെ, ബാക്കിൽ രണ്ടും മൊട്ടയാണ്. എനിക്ക് ഇവിടെ ഒത്തി കട്ടയുണ്ട്. ലിഫ്റ്റ് ആക്സിൽ ഈ സൈഡും കഥം ഹോഗൈ. ഫ്രണ്ടും കുഴപ്പമില്ല.
ഒരു മാസമാ.
കമ്പി വരെ പുറത്ത് വന്ന്. കൽക്കരി എല്ലാം അടിച്ച് ലെവലാകും. എന്നിട്ട് പായിട്ടാണ് കൊണ്ടുപോകണം. അല്ലെങ്കിൽ ഇതിന്റെ പൊടിയൊക്കെ പറന്ന് കണ്ണിൽ വീഴാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് പായൊക്കെ ഇട്ടാണ് കൊണ്ടുപോകണം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് നമ്മളിവിടെ കണ്ട കാഴ്ചകൾ. നമ്മുടെ ലോഡ് ഇന്ന് ഇറക്കാൻ കഴിയില്ലെന്നാണ് അറിയുന്നത്. ഒരു ദിവസത്തിൽ കൂടുതൽ ലോഡ് എടുക്കാൻ സമയമെടുക്കുക. അപ്പോൾ നമ്മളിവിടെ കാത്തു കിടക്കുകയാണ്. നമ്മൾ വന്നത് ഉച്ച കഴിഞ്ഞിട്ടാണ് നമ്മളിവിടെ എത്തിയത്. നമ്മുടെ ഫസ്റ്റ് വണ്ടിയാണ്. അത് കഴിഞ്ഞിട്ട് ഒരു 2 വണ്ടിയും കൂടെ വന്ന് കിടപ്പുണ്ട്. മൊത്തം 3 വണ്ടിയായിട്ടാണ് നമ്മളിവിടെ നിൽക്കുന്നത്. നാളെ ലോഡ് ഇറക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നാളെ ഇറക്കിക്കഴിഞ്ഞാൽ ഇവിടെ നിന്ന് തിരിച്ച് നാട്ടിലോട്ടുള്ള അടുത്ത ലോഡ് അതിന്റെ അടുത്ത ദിവസം തന്നെ നമ്മൾ എടുത്തിട്ട് നേരെ കേരളത്തിലോട്ട് യാത്ര തുടങ്ങും.